കറുപ്പ് താ എനിക്ക് പിടിച്ച കളറ്. കറുപ്പ് കളർ ഒരു കുറ്റമായിട്ടല്ല പറയുന്നത്. കറുപ്പ് കളർ നമുക്ക് പലർക്കും ഇഷ്ടമാണ്. പക്ഷെ എന്നാലും സ്കിന്നൊക്കെ ഒന്ന് വെളുത്തിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമില്ലയോ? എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്നും ഉപയോഗിക്കണേ. സംഭവം കിടുവാണ്. എന്താണെന്നുള്ളത് പറയാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് നമ്മളെ അറിയാവുന്നവർ വന്ന് നമ്മളോട് ചോദിക്കും, ഓ എന്താ ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്നത്, ചർമ്മമൊക്കെ വല്ലാതെ നിറമെല്ലാം കുറഞ്ഞിരിക്കുന്നെന്ന് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത രീതിയിൽ വിഷമം തോന്നും. പിന്നെ ഈ ചോദിച്ചവർ തന്നെ ഉണ്ടല്ലോ, പിന്നെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ചെല്ലുന്ന സമയത്ത് നമ്മളെ കണ്ടിട്ട് വാവ്, എന്താണ് ഇത്രയും ചർമ്മത്തിന് തിളക്കം വെക്കാൻ ചെയ്തത് എന്ന് ചോദിക്കുന്ന രീതിയിൽ റിസൾട്ട് നൽകുന്ന കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ കാണാം നിങ്ങളുടെ ചർമ്മത്തിന്റെ തിളക്കം. പഴക്കം ചെന്ന ചർമ്മത്തിന്റെ നിറക്കുറവ് പോലും മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് സാധിക്കും. ഇത് നിങ്ങളെ പറ്റിക്കുന്ന ഒരു കാര്യമല്ല, 100% റിസൾട്ട് നൽകുന്നതാണ്. വിപണിയിൽ കിട്ടുന്ന പല കാര്യങ്ങളും മേടിച്ച് കിഡ്നി അടിച്ച് കളയല്ലേ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ദാ ഈ പറയുന്ന കാര്യം ഒന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ ചർമ്മത്തിനുണ്ടാകുന്ന ചേഞ്ചസ് ഉണ്ടല്ലോ, നിങ്ങളെപ്പോലും ഞെട്ടിക്കും. തുടക്കത്തിലെ നിങ്ങൾ കണ്ടല്ലോ, അതുപോലൊരു മാറ്റം നൽകുന്ന കാര്യമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. സമയം കളയണ്ട, നമുക്ക് അതിലേക്ക് പോകാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഞാൻ എൻ്റെ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും എനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ അറിഞ്ഞ ഒരു കാര്യമാണ് ഞാൻ അതെൻ്റെ ലൈഫിലേക്ക് അത് പ്രയോജനം ചെയ്യാൻ വേണ്ടി ഞാൻ അത് ഉപയോഗിച്ചിട്ട് തന്നെ എനിക്കൊരു മാറ്റം കിട്ടിയത് കൊണ്ടാണ് ഞാനും ഈ കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. വിപണിയിൽ പലതരം വൈറ്റനിങ് ക്രീമുകളും പാക്കുകളും സെറങ്ങളും ഒക്കെ മേടിക്കാനായിട്ട് നമുക്ക് കിട്ടും. നമ്മുടെ ചർമ്മത്തിനകത്തുണ്ടാകുന്ന ഡിസ്കളറേഷനും പിമ്പിൾസിന്റെ പാട്, ആക്നി എന്നിവയെല്ലാം മാറ്റാനും ടാൻ മാറ്റാനുമൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. വെറും ഒരു പ്രാവശ്യം നിങ്ങൾ ഇത് ഉപയോഗിച്ച് മുഖമൊന്ന് കഴുകി കഴിയുമ്പോൾ കാണാം മുഖത്തിന്റെ തിളക്കം. എത്ര നിറമില്ലാത്തവർക്കും വെറും ദിവസങ്ങൾ കൊണ്ട് തന്നെ നിറം വെക്കാൻ സഹായിക്കും. ഇത് വെറുതെ പറഞ്ഞ് തെള്ളുന്ന കാര്യമൊന്നുമല്ല മക്കളെ. എനിക്ക് ലൈഫിലൊരു ചേഞ്ചസ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. ഇടയ്ക്ക് വെച്ച് എൻ്റെ ചർമ്മത്തിന് നിറമെല്ലാം വല്ലാതെ കുറഞ്ഞ് ടാനൊക്കെ അടിച്ച് വല്ലാതിരുന്ന സമയത്താണ് എനിക്ക് ഈ പറഞ്ഞ കാര്യം അറിയാനായിട്ട് സാധിച്ചത്. ഇടയ്ക്ക് വെച്ച് എൻ്റെ ചർമ്മത്തിന് നിറമെല്ലാം കുറഞ്ഞ് വല്ലാത്ത ടാനൊക്കെ അടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ വിഷമിച്ചിരുന്ന സമയത്താണ് എനിക്ക് ഈ ഒരു കാര്യം അറിയാൻ സാധിച്ചത്. അപ്പം ഞാനത് എൻ്റെ ലൈഫിലേക്ക് അത് പ്രയോജനം ചെയ്യാൻ വേണ്ടി അത് മേടിച്ച് ഞാനത് ഉപയോഗിച്ച് ഉപയോഗിച്ച് 2 ദിവസം കൊണ്ട് തന്നെ എനിക്ക് കിട്ടിയ മാറ്റം കണ്ട് ഞാൻ പോലും ഞെട്ടി. എന്നെ അറിയാവുന്നവർ പിന്നീട് കാണുന്ന സമയത്ത് എന്നോട് ചോദിച്ചു എന്താണ് ചെയ്തത് എന്ന് ചോദിച്ച ഒരു സംഭവമാണ്. കാരണം അത്രയ്ക്ക് സംഭവമാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഇതൊരു പ്രൊമോഷൻ വർക്കൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലെ പൈസ കൊടുത്ത് മേടിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ട് ഞാൻ നിങ്ങളോടും ഈ കാര്യം ഷെയർ ചെയ്യാം എന്ന് കരുതി. എന്തായാലും നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും അതിന് ആ കാര്യം എന്താണെന്നുള്ളതും നമുക്ക് കണ്ടു നോക്കാം. അതിലേക്ക് പോകാം.
ആദ്യമേ തന്നെ ഞാൻ റിസൾട്ട് നിങ്ങളെ കാണിക്കാം. ഇതാ കുറച്ച് ഫേസ് വാഷ് ഞാനിപ്പം മുട്ടിൻ്റെ ഭാഗത്തിട്ടിട്ടാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. നല്ല പോലെ കറുപ്പുള്ള ഭാഗമാണ് മുട്ട്. അവിടെ ഇട്ടിട്ട് എന്താണ് റിസൾട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടി തളിച്ചതിന് ശേഷം ഒരു നോർമൽ രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഞാൻ സ്കിന്നിൽ നിന്ന് തുടയ്ക്കുകയാണ്. ഹാർഡായിട്ടുള്ള സ്കിന്നായിട്ടുള്ള നമ്മുടെ മുട്ടിൻ്റെ ഭാഗത്ത് നിന്ന് എന്തുമാത്രം കറുപ്പ് പോയെന്നുള്ളത് നിങ്ങൾ കണ്ടോ? എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ കാണിക്കാം. ഇതാണ് വിറ്റാമിൻ സി ഫേസ് വാഷ് ആണ് ഞാൻ പറഞ്ഞത്. ഇതിലടങ്ങിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. ഈ ഒരു ഫേസ് വാഷ് ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾ റിസൾട്ട് കണ്ട് ഷോക്ക് ആകുന്നതാണ്. ഇതൊരു പ്രൊമോഷൻ വർക്കൊന്നുമല്ല, ഇതൊരു ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഞാൻ മേടിച്ച് ഉപയോഗിച്ചത് കൊണ്ടും എൻ്റെ പൈസ കൊടുത്തിട്ട് ഞാൻ മേടിച്ചത്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളിലേക്കും ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. 199 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫേസ് വാഷിൻ്റെ വില എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നതുകൊണ്ട് 100% ആണ് ഇത് റിസൾട്ട് കിട്ടുന്നത്. ഇത് ആയുർവേദിക് ആയതുകൊണ്ട് മറ്റുള്ള സൈഡ് എഫക്റ്റ് ഒന്നും നമ്മുടെ സ്കിന്നിനുണ്ടാവില്ല. ഇത് ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വിശ്വസിച്ച് ഉപയോഗിക്കാം. നമ്മൾ പരസ്യങ്ങൾ കാണുന്ന പലതരം ഫേസ് വാഷൊക്കെ മേടിച്ച് ഉപയോഗിച്ചിട്ട് പോലും കിട്ടാത്ത റിസൾട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഫേസ് വാഷിൽ നിന്ന് കിട്ടും. പലരും ഉപയോഗിച്ചതിന് ശേഷം നല്ല പോലെ മാറ്റം അവർക്ക് കിട്ടിയതാണ്. ഇത് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഈ കാണുന്ന 2 വാട്സാപ്പ് വഴി നിങ്ങൾക്ക് മേടിക്കാം. പിന്നെ അതല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി മേടിക്കാവുന്നതാണ്. അടിപൊളിയാണ് ഈ ഒരു സംഭവം കേട്ടോ.
ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് ഒക്കെ കണ്ടല്ലോ, എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. 100% റിസൾട്ട് നൽകുന്നത്. എന്നെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, 100% മക്കളെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് നോക്ക്. 100% നിങ്ങളുടെ skin ടോൺ ബൂസ്റ്റ് ചെയ്യുന്നത്, skin ടോൺ കൂടുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യം ആയുർവേദിക് ആയതുകൊണ്ട് മറ്റുള്ള സൈഡ് എഫക്റ്റ് ഒന്നും നമ്മുടെ സ്കിന്നിന് ഒരിക്കലും ഉണ്ടാകില്ല. ഈ പറഞ്ഞ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഡോക്ടേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതാണ്. വിപണിയിൽ കിട്ടുന്ന പ്രോഡക്റ്റുകളുടെ പുറകെ പോയിട്ട് ചർമ്മം നശിപ്പിക്കാതെ എപ്പോഴും നമ്മുടെ ചർമ്മത്തിന് നല്ലതെന്ന് പറയുന്നത് ആയുർവേദിക് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ തന്നെ ഞെട്ടുന്നതാണ്. എന്തായാലും നിങ്ങൾ മേടിച്ച് ഉപയോഗിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം, ആരെയും ഞാൻ ഇത് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം. എനിക്കൊരു മാറ്റം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് വന്ന് നിങ്ങളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്തത്. 100% ആണ് റിസൾട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടോ മക്കളെ? വീഡിയോ ഇഷ്ടപ്പെട്ടോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന് മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.